Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഇന്നത്തെ കളക്ഷൻ നമ്മളൊരു മെഗാ ഓഫറിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഐറ്റം കാണാം. Running Materials ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു Phulkari ഫാബ്രിക്കാണ്. ഫുള്ളി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ക്ലോത്ത് ആണ്. ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. സാരി പേർപ്പസിൽ ഇത് സൂപ്പർ ഐറ്റമാണ്. സാരി ആൻഡ് ബ്ലൗസ് അല്ലെങ്കിൽ ആ ഒരു കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഹൺഡ്രഡ് പെർ മീറ്ററിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. ഇതിൻ്റെയും ഇതിൻ്റെ നെക്സ്റ്റ് കളർ കളറൊക്കെ സെയിം തന്നെയാണ്. ഡിസൈനിൽ സ്ലൈറ്റ് വേരിയേഷൻ ആയിരിക്കും. ഇതായിരിക്കും നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈന്. എല്ലാം സെയിം കളർ ചാർട്ടിൽ തന്നെയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഈ ഒരു കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്യുക. ഇതായിരിക്കും the next design വന്നേക്കുന്നത്. ഇതായിരിക്കും നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കളറിലാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഹൺഡ്രഡ് ഒള്ളി. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട് നല്ലൊരു ഡീപ്പർ ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് നല്ലൊരു ജാൽ വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. ഈ ഒരു വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഹൺഡ്രഡ് പെർ മീറ്ററിലേക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിൽ ഈ ഒരു സെയിം തന്നെ Phulkari ഫാബ്രിക്കാണ്. നല്ല ഒരു അഫോർഡബിൾ റേറ്റിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ ഈ ഒരു പേർപ്പിൾ ഷെയ്ഡിൽ വന്നേക്കുന്നു. എല്ലാം ഹൺഡ്രഡ് റേഞ്ചിലേക്കാണ്. നല്ല ഒരു ഭംഗിയിൽ വന്ന ഒരു കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന നല്ലൊരു ക്ലോത്താണ്. അതുപോലെ തന്നെ സാരിക്കും സൂപ്പർ ഐറ്റം. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ നല്ലൊരു ഡാർക്കർ ഗ്രീനിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വരിക. ഹൺഡ്രഡ് ഉള്ളിയാണ് മീറ്റർ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഈ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഫുൾ കാരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നെക്സ്റ്റ് ഓപ്ഷൻ ആണേലും നല്ലൊരു ലൈറ്റർ ഒരു ബേബി പിങ്ക് ആണ്. വെരി ലൈറ്റർ ടോൺ ആണ്. ഇതൊക്കെ നല്ല ഭംഗിയിൽ വാറിയാവുന്ന ക്ലോത്ത് ആണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നല്ലൊരു സ്കാലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിച്ച് സാരി ആക്കാൻ പറ്റിയ ഒരു ക്ലോത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ നേവി ബ്ലൂവിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ഒരു സർക്കിൾ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് ചാർട്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പെയിൽ യെല്ലോ കളറിലാണ്. നല്ല ഒരു സൺസെറ്റ് യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്. ഈ ഒരു കളറിൽ തന്നെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. കളറെല്ലാം സെയിം തന്നെയാണ്. ഈ ഒരു വർക്കിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്.
ഇതിൻ്റെയും റേറ്റും ഹൺഡ്രഡ് ഉള്ളിയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ഇതിൽ ഈ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി വർക്കാണ്. ഇതൊരു മൂങ്ക ചെക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഹൺഡ്രഡ് പെർ മീറ്ററിലേക്കാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന സാരി പേർപ്പസിൽ ഇത് സൂപ്പർ ഐറ്റം ആണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഹൺഡ്രഡ് ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു വീവിങ് പാറ്റേണിൽ വന്നേക്കുന്നത് നല്ലൊരു യെല്ലോയാണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. നമുക്ക് ഒരു ലൈനിങ് കൊടുത്തിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത്. അതുപോലെ തന്നെ സാരിക്കും ഇത് നല്ല ഐറ്റമാണ്. ഒരു കോഫി ബ്രൗൺ കളറിലെ ബ്ലൗസ് കൊടുത്താൽ ഇത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത്. ഇതിന്റെ മീറ്റർ റേറ്റ് കൊണ്ടുവന്നേക്കുന്നത് സിക്സ്റ്റി ഉള്ളിയാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ലൊരു സോഫ്റ്റ് ഫീലിലുള്ള ഒരു സിൽക്കി ഫാബ്രിക്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറിലും ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഒരു വിവിങ് പാറ്റേണിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. സിക്സ്റ്റി പെർ മീറ്ററിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. നമുക്കൊരു കുർത്തി ചെയ്യാനായിട്ടൊക്കെ നല്ലൊരു ഐറ്റമാണ്. ഒരു സെൽഫായിട്ടുള്ള ഒരു ചെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ബൂട്ടി വീവിങ്ങും കൂടെ വന്നേക്കുന്നു. ഒരു ലൈറ്റർ ബ്രൗൺ ആണ് കളർ. ഇതൊരു ബേജ് കളറിലുള്ള ഒരു ബോട്ടം കൊടുത്തിട്ട് നമുക്കിതൊരു ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനും പറ്റിയ ഒരു ക്ലോത്ത് ആണ്. സെമി സിൽക്കാണ് ഫാബ്രിക്. സിക്സ്റ്റി റേറ്റിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ വിത്ത് ചിക്കു ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതും ആ ഒരു വിവിങ് പാറ്റേണിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. സിക്സ്റ്റി ഒള്ളിയാണ് ഇതിൻ്റെയും റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആണ്. ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതിൻ്റെ മീറ്റർ റേറ്റും സിക്സ്റ്റി ഒള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ളതാണ്. ഓഫ് വൈറ്റ് വിത്ത് ഒരു ബ്ലാക്ക് ബൂട്ട വീവിങ് വന്നേക്കുന്ന ഫാബ്രിക്. ഇതും സിക്സ്റ്റി പെർ മീറ്ററിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് നല്ല രസമാണ്. ഇത് സാരിക്കൊക്കെ നല്ല രസമാണ്. ആ ഒരു ബ്ലാക്ക് ഒരു ഇക്കത്തിലുള്ള ഒരു ബ്ലൗസ് ഒക്കെ കൊടുത്താലും ഭംഗിയായിരിക്കും. മീറ്റർ റേറ്റും sixty only. Forty four inches ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഇതൊരു ബ്ലാക്ക് വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ. കുഞ്ഞു കുഞ്ഞു ബൂട്ടി വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ഫാബ്രിക് ഇതാണ്. ഒരു ചന്തേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. സിക്സ്റ്റി പെർ മീറ്ററിലേക്കാണ്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതൊരു ടോപ്പ് ബോട്ടം ഒക്കെ ലൈനിങ് ഇട്ട് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഒരു സാരി കൊടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യുന്ന ഒരു ബോർഡറൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാകും. മീറ്റർ റേറ്റും സിക്സ്റ്റി ഉള്ളി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.